ഞാൻ ഡിഫൻഡർ എടുക്കാൻ പോവാണ് എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ഈ ഇത് റൊഷാക്കിൻ്റെ ദുബായ് സ്കെഡ്യൂൾ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഞാനും ഒരു ഡിഫൻഡർ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഒറ്റ ചോദ്യം ചോദിച്ചു, 2 ലിറ്റർ ആണോ 3 ലിറ്റർ ആണോ എന്ന് ചോദിച്ചു. ഞാൻ കണ്ടതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളിലൊന്നായിരുന്നു ആ G63 Mammukka വന്ന് ഇറങ്ങുന്ന ഒരു കാഴ്ച. അതൊരു രാജകീയമായ ഒരു വരവും ഒരു വണ്ടിയും.
അപ്പോൾ മമ്മൂക്ക ഒരു ഗിഫ്റ്റ് തരുന്നത് ഒരു കാറാണെങ്കിൽ ഏത് കാറായിരിക്കണം എന്ന്?
ഓ ഓ ഓ ഓ
അപ്പോൾ ഇനി സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു car?
ഒരുപാട് വണ്ടികളുണ്ട്.
Welcome back to on road. On റോഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ആസിഫ് ഖാ. അപ്പോൾ എന്തൊക്കെയാണ് ആസിഫ് ഖാ വിശേഷങ്ങൾ?
നല്ല വിശേഷം എന്താ, മഹേഷും മാരുതിയും റിലീസാവാൻ പോകുന്നു.
മഹേഷും മാരുതിയോ? അപ്പോൾ എന്താണ് ആ ഒരു
ഇതാണ് അതിലെ ഹീറോ മഹേഷിൻ്റെ മാരുതി.
അപ്പോൾ ആസിഫ് ഖാ, ഓക്കെ
കാര്യം പറയാനുള്ളത്, ഇപ്പം ഞാൻ വരുന്നത് ഒരു കാലഘട്ടത്തിൽ മാത്രമാണ്. പക്ഷേ ഈ വണ്ടി വരുന്ന ഒരു കാലഘട്ടം മുതൽ എൻ്റെ കാലഘട്ടം വരെ ഉള്ളതാണ് ഈ സിനിമയുടെ കഥ.
ഓക്കെ
അത് എൻ്റെ അച്ഛൻ മണിയൻപിള്ള രാജേട്ടൻ ചെയ്യുന്ന ക്യാരക്ടർ, അദ്ദേഹമാണ് ആ നാട്ടിലെ ആദ്യത്തെ മാരുതി വാങ്ങിക്കുന്നത്.
ഓക്കെ
അപ്പോൾ അന്നും ഈ സ്ക്രിപ്റ്റിലുള്ളൊരു ഭംഗി എന്ന് പറഞ്ഞാൽ ഈ ശരിക്കും മാരുതിയുടെ ഒരു ചരിത്രം പറഞ്ഞു പോകുന്നുണ്ട്. മാരുതി കാറ് കേരളത്തിൽ വന്നതും ഇതിലൊരു ഡയലോഗ് തന്നെ ഉണ്ട്.
ഇൻട്രൊഡ്യൂസ്. അതെ,
കേരളത്തിലെ വീടുകളുടെ മുന്നിൽ ആദ്യം പശുത്തൊഴുത്തായിരുന്നു. പശുത്തൊഴുത്ത് മാറി കാർ പോർച്ചിലേക്ക് വന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തെ പറ്റിയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം നമ്മളെ ലൈഫിൽ അല്ലെങ്കിൽ മാരുതി ഇന്ത്യയിൽ വാഹനപ്രേമികൾക്ക് മാത്രമല്ല, ഒരു അഫോർഡബിൾ വാഹനം വേണമെന്ന് ആഗ്രഹിച്ച എല്ലാവർക്കും ഉള്ളൊരു വണ്ടിയായിട്ടാണ് അന്ന് മാരുതി വന്നത്.
മാരുതി വന്നിട്ടുള്ള.
അപ്പം ആ ഒരു ചരിത്രമാണ് ശരിക്കും ഈ വണ്ടി കൂടെ ഈ സിനിമയിൽ കൂടെ പറഞ്ഞു പോകുന്നത്. പിന്നെ അഗൈൻ ഈ മഹേഷിന് ഈ കാറിനോടുള്ളൊരു അറ്റാച്ച്മെൻറ്റ്, ഞാൻ നിൽക്കുന്ന കണ്ടില്ലേ, ഈ അറ്റാച്ച്മെൻ്റാണ് എപ്പോഴും മഹേഷിന് മാരുതിയോടുണ്ടായിരുന്നത്.
ഓക്കെ, അതെ, ജീവിതത്തിലും കാറിനോട് ആ ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ള ആളാണെന്ന് വ്യക്തമായിട്ട് അറിയാം.
എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ
എനിക്ക് വണ്ടി ഓടിക്കുക, വണ്ടി കഴുകുക എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഹോബി തന്നെയാണ്. അപ്പോൾ എനിക്കങ്ങനെ എപ്പോഴും വണ്ടികൾ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചെറുപ്പത്തിൽ മുതലാണെങ്കിലും ദൈവം സഹായിച്ച് വീട്ടിൽ കാറുകളുണ്ടായിരുന്നു, ജീപ്പുണ്ടായിരുന്നു.
പിന്നെ ഞാൻ സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ സ്വന്തം വണ്ടിയായിട്ട് വാങ്ങിക്കുന്നത് ഫിയറ്റ് പുണ്ടോ ആണ്. അപ്പോൾ ആ സമയം മുതൽ, I mean ചെറുപ്പം മുതലേ തന്നെ വാപ്പ ഡ്രൈവിങ് പഠിപ്പിച്ചതും ആദ്യം വണ്ടി കഴുകാൻ പഠിപ്പിച്ചു, പിന്നെ സ്റ്റെപ്പിനി മാറിയിടാൻ പഠിപ്പിച്ചു, അത് കഴിഞ്ഞിട്ടാണ് ഡ്രൈവിങ് പഠിപ്പിച്ചത്.
ഓക്കെ. അന്നേ വണ്ടിയൊക്കെ ഇങ്ങനെ കെയർ ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്, അന്ന് മുതലേ ഇഷ്ടമാണ്.
ഇഷ്ടമാണ് എൻ്റെ വണ്ടികൾ. ഞാൻ എപ്പോഴും ഞാനങ്ങനെ ഉപയോഗിച്ച വണ്ടികൾ അങ്ങനെ അധികം കൊടുത്തിട്ടില്ലെങ്കിൽ പോലും എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത വണ്ടികളെല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ എന്നെ വിളിച്ച് പറയും.
അതെ അതെ അതെ.
ഞാനിപ്പോൾ എൻ്റെ
നമ്മൾ ഡോക്ടറുടെ കയ്യിൽ നിന്ന് വണ്ടി വാങ്ങുക, അതുപോലെ തന്നെ അങ്ങനെ പറയാറുണ്ടല്ലോ.
അതെ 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 അതെ. പക്ഷെ ഉപയോഗിച്ചിട്ടുണ്ടാവും. ഞാൻ നന്നായിട്ട് വണ്ടി ഉപയോഗിക്കും. എനിക്ക് അങ്ങനെ ഈ നമുക്ക് കുറച്ചധികം എന്താ പറയുക, വണ്ടി വിൽപ്പന ചെയ്യുന്ന അല്ലെ വണ്ടി കച്ചവടക്കാരായ ഫ്രണ്ട്സ് കുറച്ചുണ്ട് എനിക്ക്.
അതെ അതെ അതെ
അപ്പോൾ അവരൊക്കെ പണ്ട് നമ്മളെ പറയടാ 50,000 കിലോമീറ്ററിന് മുന്നേ വണ്ടി കൊടുക്കണം എന്നൊക്കെ പറയുമായിരുന്നു.
അതെ അതെ
അപ്പോൾ ആ സമയത്തൊക്കെ പല ആളുകൾക്കും വണ്ടി ഓടിക്കാൻ പേടിയാണ്, എന്തിനാണ് വെറുതെ കിലോമീറ്റേഴ്സ് കൂട്ടുന്നതെന്നൊക്കെ ചോദിക്കും.
അതെ. ഇത്ര കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ അതെ
പക്ഷെ ഞാൻ ആ ആറ്റിറ്റ്യൂഡല്ല, വണ്ടി മേടിക്കുന്നത് ഉപയോഗിക്കാനാണ്.
അതെ
അപ്പോൾ അത് ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ എപ്പോഴും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പക്ഷെ വെൽ മെയിൻറ്റൈൻഡ് ആയിരിക്കും, പക്ഷെ കിലോമീറ്റേഴ്സ് കൂടും ഞാൻ
അതെ. ചെറിയൊരു ശബ്ദം വരെ വരാതെ അത്രയും നീറ്റായിട്ട്.
ഉറപ്പായിട്ടും.
പിന്നെ ഈ ഒരു ഫിലിമിൽ ഇത്രയും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ഒരു വണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ വന്നപ്പോൾ സേതുചേട്ടൻ വന്ന് കഥ പറഞ്ഞപ്പോൾ അതാണോ ഏറ്റവും പെട്ടെന്ന് സ്ട്രൈക്ക് ആയത്?
അതെ, എനിക്ക് ഈ സ്ക്രിപ്റ്റിൽ എനിക്ക് ഇതൊരു ഭയങ്കര വിപ്ലവമുള്ള സിനിമയൊന്നും ഞാൻ പറയുന്നില്ല, ഇതൊരു ഫീൽ ഗുഡ് സിനിമയാണ്. നമുക്ക്
ഇങ്ങനത്തെ ഒരു കഥ ആരും പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു.
കഥ പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിച്ചാൽ അങ്ങനെ ഇല്ല, വണ്ടി ബേസ് ചെയ്തിട്ട് ഒരുപാട് കഥകൾ കേട്ടിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പം എല്ലാത്തരം സിനിമകളും ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അതെ അതെ.
ഞാൻ ഇപ്പം ക്യാരക്ടേഴ്സ് ആണെങ്കിൽ പോലും നെഗറ്റീവും ഇമേജുള്ള ക്യാരക്ടേഴ്സും അങ്ങനെ നോക്കി, അങ്ങനെ എനിക്കൊരു ഞാൻ ഹീറോ ആയിരിക്കണം എന്ന് പോലും എനിക്ക് പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരാളല്ല.
ഓക്കെ. അതെ അതെ. നിർബന്ധം.
പക്ഷെ എനിക്ക് ഈ സിനിമ പറഞ്ഞപ്പോൾ ഇതിൻ്റെ ഈ ഒരു പോയിന്റാണ് എന്നെ ഹുക്ക് ചെയ്തത്. ഈ മഹേഷിന് മാരുതിയോടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ഇയാൾ ഈ അച്ഛൻ കൊണ്ടുവന്ന വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഈ കണ്ടീഷനിലാണ് വണ്ടി എപ്പോഴും ഉള്ളത്.
അതെ. ഈ ഫസ്റ്റ് ലവ് ഈ കാറന്നായിരുന്നു മഹേഷിന്.
ഇപ്പം നമ്മൾ ഫസ്റ്റ് ലവ് ഓൾവേസ്. കാര്യം ഗൗരിയായിട്ടൊരു പോയിന്റിൽ മമത ചെയ്യുന്ന ക്യാരക്ടറാണ് ഗൗരി.
ഗൗരി. ഓക്കെ.
ഗൗരിയായിട്ടുണ്ടാകുന്ന ഒരു ആർഗ്യുമെന്റ് പോലും മഹേഷിന് മാരുതിയാണോ ഗൗരിയാണോ വലുതെന്നുള്ളതിന് വേണ്ട അങ്ങനെ ഒരു സിറ്റുവേഷൻ വരെ എത്തുന്നുണ്ട്.
ഈ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ കാർ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് പോയിട്ട് നമ്മളെ കണ്ണെത്തുന്ന സ്ഥലത്തേക്ക് കാറൊക്കെ നോക്കാറുണ്ട്. അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് ആളാണോ? നിന്റെ കാർ അവിടെ പാർക്ക് ചെയ്ത് കറക്റ്റാണോ?
ഉറപ്പായിട്ടും
ഞാനൊക്കെ ആ ഒരു ടൈപ്പ് ക്യാരക്ടറാണ്.
എൻ്റെ ഫോൺ ഗാലറിയിലുള്ള ഫോട്ടോസ് തന്നെ എൻ്റെ കാറുകളുടെയാണ്.
അതെ അതെ
അത് എനിക്ക് ചില സ്ഥലത്ത് കണ്ടു പാർക്ക് ചെയ്യുമ്പോൾ ഞാൻ വെറുതെ ഫോട്ടോ എടുത്ത് വെക്കും. എനിക്ക് ഇഷ്ടമാണ് എൻ്റെ വണ്ടികൾ. ഞാൻ
അതെ
അത്രയും ആഗ്രഹിച്ചാണ് ഇതെല്ലാം നേടിയത്. അപ്പം എനിക്ക് അതുകൊണ്ട് തന്നെ വണ്ടികളോടും എൻ്റെ ഒരു വലിയ പാഷനാണത്.
അതെ അതെ. ഇപ്പൊ ഞങ്ങളെ പോലത്തെ ആൾക്കാർ എപ്പോഴും വണ്ടിയുടെ അടുത്ത് നടക്കുമ്പോൾ ഷർട്ടിനോടൊക്കെ ജസ്റ്റ് വണ്ടി തുടക്കുക, അതുപോലെ ബമ്പർ, ഏത് വണ്ടി ആയിക്കോട്ടെ ബമ്പറൊക്കെ ചാടി കിടക്കുന്നുണ്ട് ജസ്റ്റ് കറക്റ്റ് ചെയ്തിട്ട് പോവുക.
ആ പിന്നെ
ആ ഒരു ടൈപ്പ് ഓഫ് ആളാണ് എനിക്ക് പെട്ടെന്ന്.
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വണ്ടി കഴുകാൻ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ വണ്ടികൾ ഞാൻ തന്നെയാണ് അധികവും.
അതെ
അതിപ്പോൾ എറണാകുളത്ത് ഫ്ലാറ്റിലുള്ള സമയത്ത് നമുക്ക് പറ്റില്ല, എങ്കിലും ഞാൻ തൊടുപുഴ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ വീട്ടിൽ ചെന്നാൽ എൻ്റെ ആദ്യത്തെ കാര്യം എൻ്റെ വണ്ടി കഴുകുക എന്നുള്ളതാണ്.
അതെ,
അത് ഞാൻ മനസ്സറിഞ്ഞ് ചെയ്യുന്നൊരു സ്ഥലം എൻ്റെ വീട്ടിലാണ്. ചെന്ന് കാർപ്പറ്റ്സ് ഒക്കെ എടുത്ത് പുറത്തിട്ട് വാക്വം ചെയ്ത് ഫുൾ ഊരി ക്ലീൻ ചെയ്ത് വണ്ടി ഒരു റാറ്റ്ലിങ് പോലും വരാത്ത രീതിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
കംപ്ലീറ്റ് ഇൻ. അപ്പോൾ ഈ ഒരു ഫിലിമിൽ എൻറ്റയർ ആയിട്ട് ഈ ഒരു കഥാപാത്രം ഉണ്ടല്ലേ, മഹേഷിൻ്റെ അത്ര തന്നെ പ്രാധാന്യം ഈ
ഉണ്ടുണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. മഹേഷിന്റെ പറഞ്ഞില്ലേ, പേരിൽ തന്നെ മഹേഷ് മാരുതിയാണ്. അപ്പൊ മാരുതി വരുന്നതോടുകൂടി നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന കുറേ നല്ല കാര്യങ്ങളും ഈ കാറ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി മഹേഷ് അനുഭവിക്കുന്ന കുറേ ബുദ്ധിമുട്ടുകളും, ജീവിതത്തിൽ ഒരു സമയത്ത് എല്ലാം നഷ്ടപ്പെടുമ്പോഴും ഈ കാറ് പോകാതിരിക്കാൻ മഹേഷ് നടത്തുന്ന ഒരു സ്ട്രഗിളും ഒക്കെ ഈ സിനിമയിലുണ്ട്.
ഒരു ഫിലിം. അപ്പോൾ ഈ ഒരു കാർ ഈ ഒരു കണ്ടീഷനിൽ കണ്ടപ്പോൾ, അപ്പോൾ ഓൺ റോഡിൽ നിന്നാണ് ഈ ഒരു നമ്മളാണ് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. ആസിഫ് ഓൺ റോഡായിട്ട് നിരന്തരം കണക്ട് ചെയ്യുന്ന ഒരാളാണെന്ന് അറിയാം. അപ്പോൾ ഈ ഒരു വർക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ബിഫോർ ഫോട്ടോസോ കാര്യങ്ങളോ ആസിഫ് കണ്ടിട്ടുണ്ടായിരുന്നോ?
എനിക്ക് വണ്ടി ഡെലിവറി, അതായത് ഈ പെർട്ടിക്കുലർ വണ്ടി നമ്മൾ പിക്ക് ചെയ്ത് ഈ മോഡൽ അന്വേഷിച്ച് നടന്ന് ഇത് പിക്ക് ചെയ്തപ്പോൾ മുതലുള്ള ഫോട്ടോസ് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നഹാസിൻ്റെ അടുത്ത് പെയിന്റ് ജോബ് കഴിഞ്ഞ സമയത്താണ്, കാര്യം ഈ റെഡ് മാരുതിയുടെ ഈ റെഡ് ഉണ്ടല്ലോ, ഇതാണ് ഐഡന്റിറ്റി ഉണ്ടായിരുന്നത് ഒരു സമയത്ത് ആദ്യം ഇറങ്ങിയ എല്ലാ റെഡ് കളർ മാരുതി.
ഓക്കെ, അതെ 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 അതെ, റെഡ് കളർ മാരുതി. അതെ അതെ, നമ്മുടെ റെഡ് കളർ ഓംനി എന്നൊക്കെ പറയാറുണ്ട് വേറെ.
അപ്പൊ എനിക്ക് ഈ റെഡ് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, കാര്യം ഇത് എങ്ങനെ നമ്മൾ റീസ്റ്റോർ ചെയ്ത് എടുക്കും എന്നുള്ളതുണ്ട്.
അതെ അതെ,
പക്ഷേ ഈ പെയിന്റിങ്ങിലാണ് ഞാൻ വീണു പോയത്. ആൻഡ് ഇത് ഞാനിപ്പം നമ്മൾ പറവൂരാണ് ഈ സിനിമയുടെ അധികം ഷൂട്ട് നടന്നിരുന്നത്.
ഓക്കെ
അപ്പോൾ പറവൂരിൽ നിന്ന് എറണാകുളത്തേക്ക് ഷിഫ്റ്റ് വരുന്ന സമയത്ത് ഞാൻ ഈ വണ്ടി ഓടിച്ചുകൊണ്ട് ഞാൻ എറണാകുളം വരെ വന്നിട്ടുണ്ട്. അത്രയും റണ്ണിങ് കണ്ടീഷനിലാണ് ഈ വണ്ടി എൻ്റെ കയ്യിൽ കിട്ടിയത്.
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഇതിൻ്റെ സീറ്റ് വർക്ക് ആണെങ്കിലും അതെ
അതെ അതെ അതെ, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇതാണ് ഒറിജിനൽ മാരുതി സീറ്റ്സും അപ്പോൾസറിയും.
അതെ അതെ. ഇപ്പോൾ ഇതിൽ മഹേഷ് ഈ ഒരു കാറ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതായത് മഹേഷിൻ്റെ അച്ഛൻ വാങ്ങിച്ച ഒരു കാറ് മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നുണ്ട്. അതുപോലെ ജീവിതത്തിൽ ആദ്യമായിട്ട് വാങ്ങിച്ച കാറ് അല്ലെങ്കിൽ ഫാദറായിട്ട് ഉപയോഗിച്ച് വന്ന കാറ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ
ഞാൻ ആദ്യം മേടിച്ച കാർ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതൊരു ഫിയറ്റ് പുണ്ടോ ആയിരുന്നു, KL 38 A 5005.
അതെ അതെ തന്നെ, അതും റെഡ് കളർ, white colour.
അല്ല, അത് വൈറ്റ് ആയിരുന്നു.
Okay,
അതൊരു പേൾ വൈറ്റ് ആയിരുന്നു ആ വണ്ടി. പക്ഷെ ഞാൻ ആ സമയത്ത് ഒരു പ്രായത്തിൻ്റെ കുറേ ഇതുണ്ടല്ലോ, നമുക്ക് വരുമാനം വന്ന് തുടങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ഓൾട്രേഷൻസും കസ്റ്റമൈസേഷൻസും ഒക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
കാര്യം അത് ചെയ്യണം എന്ന് ആഗ്രഹിച്ച സമയത്ത് എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, വണ്ടി ഇല്ലായിരുന്നു.
അതെ അതെ,
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തത് പുണ്ടോയിലായിരുന്നു. ആ സമയത്ത് വീൽസ് ചെയ്തു, സസ്പെൻഷൻസ് മാറ്റി, എൻജിൻ ട്യൂൺ ചെയ്തു.
അതിപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോരുന്നു, കുറച്ചുകൂടി ബെറ്ററായ രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് പോരുന്നു.
ആ ഉണ്ട് ആ വണ്ടി. പക്ഷെ ഇപ്പൊ എൻ്റെ ടേസ്റ്റ് മാറി. ഇപ്പൊ ഞാൻ പ്രിഫർ ചെയ്യുന്നത് സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം
മിനിമൽ കസ്റ്റംസ് മാത്രം നമ്മുടെ
കസ്റ്റം എന്ന് പറഞ്ഞാൽ ഞാനിപ്പം നമുക്കിപ്പം പെയിന്റ് പ്രൊട്ടക്ഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യും.
ചെയ്യാണ് മാത്രം.
പിന്നെ വീൽസും
ഓക്കെ, നമ്മളെ ഒരു വെഹിക്കിൾ നമ്മളുടേതായിട്ട് യുണീക്നെസ് കൊണ്ടുവരാൻ ശ്രദ്ധിക്കാറുണ്ടോ?
അത് കുറവാണ്. കാര്യം എനിക്ക് കസ്റ്റമൈസ് ചെയ്യുന്നതിനോട് എനിക്ക് അങ്ങനെ ഒരു യോജിപ്പുള്ള ആളല്ല ഞാൻ.
അതെ
ഇപ്പൊ ജി വാഗൺ എടുത്ത സമയത്ത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞാണ് ഈ ബ്രാബസ് കിറ്റ് ചെയ്യാൻ.
ഫേസ് ലിഫ്റ്റ് ഓപ്ഷൻ. അതെ അതെ
ഈവൻ നഹാസ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞാണ് 63 കിറ്റ് അപ്ഡേറ്റ് ചെയ്ത് തരാമെന്ന്.
അതെ
പക്ഷെ ആ വണ്ടിയുടെ ഒറിജിനൽ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഉള്ളൊരു ഒരു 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 എന്താ പറയുക, OG feel ഉണ്ടല്ലോ.
അതെ അതെ ഈ ഒരു വെഹിക്കിളുള്ള ഒരു ഫീല് അതേപോലെ തന്നെ.
അതെ. ഞാൻ ആ ജി വാഗൺ കൊടുത്ത സമയത്തൊക്കെ എല്ലാവരും എന്നോട് ആ വണ്ടി ഞാൻ കൊടുത്തതിന് ശേഷമാണ് പല ആളുകളും ആ വണ്ടി കണ്ടതും ഓടിച്ചതും.
ഓക്കെ
അപ്പൊ അവരെല്ലാം പറഞ്ഞ ആ വണ്ടി ആ ഷോറൂം കണ്ടീഷനിലാണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. അപ്പൊ എനിക്കത് ഈ ഫേസ് ലിഫ്റ്റ് ചെയ്യുന്നതിനോടൊക്കെ ഇച്ചിരി താല്പര്യക്കുറവുള്ള ആളാണ്.
ഓക്കെ ഓക്കെ സ്റ്റോക്കായിട്ട് കീപ്പ് ചെയ്യുക.
മാക്സ് സ്റ്റോക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക.
അതെ, ചെറിയ യുണീക്കായിട്ട് നമുക്ക് വേണ്ട ചെറിയ കസ്റ്റംസ് മാത്രം.
ഈവൻ അതെ, ഇപ്പൊ വീൽസ് മാറാറുണ്ട്.
ഓക്കെ,
പക്ഷെ അപ്സൈസ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
സ്റ്റോക്ക് വീലിൽ തന്നെ ഡിഫറെൻറ്റ് പാറ്റേൺ കൊണ്ടുവരാം.
സ്റ്റോക്ക് വേണം. അതെ, വീല് മാത്രം മാറ്റും.
ഓക്കെ ഓക്കെ
അപ്സൈസ് ചെയ്യുമ്പോൾ എനിക്ക് ആ വണ്ടി ട്യൂൺ ചെയ്തിരിക്കുന്ന രീതിയിലൊരു വ്യത്യാസം വരും, അല്ലെങ്കിൽ ഡ്രൈവ് കംഫർട്ടിലുണ്ടാകുന്ന ഒരു വ്യത്യാസം എനിക്ക് സഹിക്കാൻ പറ്റില്ല.
അതെ അതെ. അപ്പോൾ കാറാണോ ബൈക്കാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അപ്പോൾ ഞാനൊക്കെ കൂടുതലായിട്ട്
Car any day, any day കാറാണ്. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ എനിക്ക് സ്റ്റിയറിംഗ് ആണ് എൻ്റെ ഫീൽ ഹാൻഡിലിനേക്കാളും. പക്ഷേ ബൈക്സ് ഇഷ്ടമാണ്. ബൈക്സ് പക്ഷേ എൻ്റെ വീട്ടിൽ ചെറുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും ഉള്ള പ്രശ്നമുണ്ടല്ലോ, വീട്ടിൽ ഭയങ്കര ഡാർക്കായിരുന്നു.
അതെ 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 സമയം അതെ അതെ
ബൈക്ക് ആക്സിഡൻസും കാറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബൈക്ക് ആക്സിഡൻസിനുള്ള ചാൻസസ് കൂടുതലാണ് എന്നെപ്പോഴും എല്ലാവർക്കും.
ഡയറക്റ്റ് ഇമ്പാക്ട് വരുന്നുള്ള വീട്ടിലൊരു പേടി.
അതെ, അതെല്ലാവർക്കും വീട്ടിൽ ചെറുപ്പമാണ്.
അതെ
അപ്പോൾ എനിക്ക് ബൈക്ക് ഓടിക്കാൻ ഞാൻ പഠിച്ചത് വളരെ ലേറ്റ് ആയിട്ടാണ്. ഞാൻ എൻ്റെ കോളേജ് ഡേയ്സിലാണ് ഞാൻ ബൈക്ക് ഓടിക്കാൻ പഠിച്ചത്. പക്ഷേ കാർ ഓടിക്കാൻ എനിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ അറിയായിരുന്നു.
ആണല്ലേ,
കാര്യം നമ്മൾ തൊടുപുഴ വീട്ടിൽ അത്യാവശ്യം ഒരു വലിയ മുറ്റവും പറമ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ മുറ്റത്തും പറമ്പിലും ഒക്കെ ഇട്ട് ഈ വാപ്പ വന്ന് കഴിയുമ്പോൾ വണ്ടി തിരിച്ചിട്ട് കൊടുക്കുക എന്ന അങ്ങനെയാണ് തുടങ്ങുക.
അവിടെ തന്നെ ഓടിച്ച് കളിക്കുക. അതെ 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 അവിടെ വാഷ് ചെയ്ത് തുടങ്ങിയിട്ട് പിന്നെ മെല്ലെ തിരിച്ചിടാൻ തുടങ്ങിയ.
അപ്പോൾ വാഷ് ചെയ്യാൻ രണ്ട് ഈ പറമ്പിൻ്റെ ഒരു വേറൊരു അറ്റത്താണ് കിണറും മോട്ടറും ഒക്കെ ഉള്ളത്.
ഓക്കെ,
അപ്പോൾ ആ മുറ്റത്തുനിന്ന് അങ്ങോട്ടാണ് ഓടിച്ച് ആദ്യം എടുക്കുന്നതും വണ്ടി കഴുകാൻ.
അത് ഏത് വണ്ടിയായിരുന്നു ആദ്യം അങ്ങനെ തുടങ്ങിയിട്ടുള്ളത്?
ആദ്യം ഞാൻ ഓടിക്കുന്നത് ഒരു ജീപ്പാണ്, കമാൻഡർ ഉണ്ടല്ലോ.
ജീപ്പ് തുടങ്ങിയാൽ പിന്നെ നമുക്ക്
പിന്നെ ജീപ്പ് കഴിഞ്ഞ് ഞാൻ തെളിയുന്നത് അംബാസഡറിലാണ്.
അതെ, അപ്പൊ പിന്നെ വേറെ ഒരു ബൈക്കിന്റെ കാറിന്റെ അത്രയും.
അതെ, ഇപ്പോഴും നമ്മൾ പറയുമല്ലോ പവർ സ്റ്റിയറിംഗ്. ഞാൻ പറയും അന്ന് പവർ സ്റ്റിയറിംഗ് കുറച്ച് കൂടുതൽ പവർ കൊടുക്കണമായിരുന്നു അതിന്. അംബാസഡർ ഓടിക്കുന്ന അല്ലെ ഓടിച്ച് പഠിച്ചതിൻ്റെ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ പിന്നെ ബാക്കിയുള്ള കാറുകൾ ഓടിക്കാൻ തുടങ്ങിയത്. അംബാസഡർ ഓടിച്ചിട്ട് ഞാൻ ആദ്യം ഓടിക്കുന്നത് 800 ആണ്.
ഓക്കെ, 800 യൂസ് ചെയ്തിട്ടുണ്ട്.
വീട്ടിലുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ,
അപ്പം ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമല്ലോ നമ്മൾ.
വ്യത്യാസം. ഇപ്പോൾ ഈ അംബാസിഡറും അല്ല ഫിയറ്റ് ഒക്കെ ഭരിച്ചിരുന്ന കാലത്തേക്ക് ഈ ഒരു മാരുതിൻ്റെ
ഭയങ്കര ഒന്ന് വണ്ടിയുടെ ലുക്സിൽ തന്നെയുള്ള വ്യത്യാസം, പിന്നെ ഒരു കോമ്പാക്ട് സൈസാണ് വണ്ടി, പിന്നെ ഒരു ലക്ഷറി ഫീലിനെ പറ്റി നമ്മൾ പറയില്ലേ, അതായത് ഈ ഡോർ അടയ്ക്കുമ്പോഴുള്ള സൗണ്ടിന്റെ വ്യത്യാസം, അതാണ് ആദ്യം എടുത്ത് പറയേണ്ടത്.
അതെ അതെ
പിന്നെ ഇതിന്റെ ലോക്സ്, ഈ ഇങ്ങനത്തെ ലോക്ക് ഉണ്ടല്ലോ, ഈ ലോക്സ് ഒക്കെ ആദ്യം വരുന്നത് മാരുതിയിലാണ്.
അതെ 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 ആണല്ലേ. ഓക്കെ ഓക്കെ,
പിന്നെ ഈ സ്റ്റിയറിംഗിൽ സ്റ്റിയറിംഗ് ഡിസൈനും സ്റ്റിയറിങ്ങിലുള്ള ആ കുഞ്ഞി രണ്ട് ഹോണ്ട് ബട്ടൺ, അതൊക്കെ ഞാൻ എനിക്ക് അറിയില്ല അതിന് മുന്നേ വേറെ വണ്ടി, പക്ഷെ ഞാൻ ആദ്യം കാണുന്നത് അതിലാണ്.
ബട്ടൺസ് ഓക്കെ. കൂടുതലും കാർ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ Instagram ഇലൊക്കെ ഫോളോ ചെയ്യുമ്പോൾ കൂടുതലായിട്ടും കാണാം. പല ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട് കാർ യൂസ് ചെയ്യുന്നതും ബൈക്കും. അത് കമ്പയർ അങ്ങനെ വന്നതാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ
നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആളുകൾ നമ്മുടെ കൂടെ ഉള്ള ആളുകളും നമ്മൾ വന്ന് എത്തുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടല്ലോ.
എത്തിച്ചേരും, സംസാരിച്ച് വരുമ്പോൾ കാർ ഒരു കോമൺ ടോപ്പിക്കായിട്ട് വരും.
അപ്പൊ അത് അതെ, എപ്പോഴും അതെ. ഞാനൊരു പ്രാവശ്യം ഒരു മ്യൂസിക് അവാർഡ്സിന് പോയിരിക്കുമ്പോൾ ഞാനും ദുൽഖറും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ വന്നു. ആ ഫോട്ടോ ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിൽ എവിടെ കണ്ടിട്ട് സമ എൻ്റെ അടുത്ത് ചോദിച്ചു, ഏത് വണ്ടിയെ പറ്റി സംസാരിക്കണമെന്ന് ചോദിച്ചു. ഈവൻ സിനിമയെ പറ്റി പോലും ആണോ എന്നല്ല ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു കോമൺ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് വരുന്നു.
ഒന്ന് കാറാണ്, രണ്ടാമത് ഫിലിമാണ്.
അല്ല, അധികം സംസാരം നമ്മൾ വരുമ്പോൾ സിനിമയെ പറ്റിയുള്ള സംസാരം കുറവാണ്.
ഓക്കെ,
നമ്മളങ്ങനെ ഒരു പേഴ്സണൽ മൊമെന്റിൽ നമ്മൾ പ്രൊഫഷണൽ ആയിട്ടുള്ള സംസാരങ്ങൾ അധികവും കാറിനെ പറ്റി, സിനിമയെ പറ്റി വരൽ കുറവാണ്. നമ്മൾ എഗെയിൻ കാറിനെ പറ്റിയിട്ടാണ് അധികവും സംസാരിക്കുക. അപ്പോൾ അതുപോലെ തന്നെയാണ് എൻ്റെ അധികവും ഫ്രണ്ട്സ്. ഇപ്പം അജു ആണെങ്കിലും നമ്മൾ ഒരുമിച്ച് ഫ്ലാറ്റിൽ താമസിക്കുന്ന കുറേ ആളുകളുണ്ട്.
അതെ
അപ്പോൾ ഇവരെല്ലാവരും വരുമ്പോൾ നമ്മുടെ ഒരു കോമൺ ടോപ്പിക് വരുന്നത് ലോങ് ഡ്രൈവ്സിനെ പറ്റിയിട്ടോ വണ്ടികളെ പറ്റിയിട്ടോ. പിന്നെ ഈ ഓട്ടോ ജേർണലിസ്റ്റ് ഒരുപാട്, ഇപ്പോൾ ഹാനി എൻ്റെ വളരെ അടുത്തൊരു ഫ്രണ്ടാണ്.
അതെ അതെ അതെ.
ഇപ്പം ഓരോ വണ്ടി ഇറങ്ങുമ്പോഴും അല്ലെങ്കിൽ അതിൻ്റെ ലോഞ്ചിന് പോകുമ്പോഴും ഹാനി അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് എനിക്ക് കൊണ്ടുതരും.
എല്ലാ വണ്ടികളുമായിട്ട് കറക്റ്റ് അപ് ടു ഡേറ്റ് ആണല്ലേ?
അത്യാവശ്യം കാര്യം ഞാൻ ഇപ്പം യൂട്യൂബിലാണെങ്കിൽ പോലും ഞാൻ കാണാൻ താല്പര്യപ്പെടുന്ന വീഡിയോസ് ഓട്ടോ റിവ്യൂസും അല്ലെങ്കിൽ ഈ ഓട്ടോ സ്പെക്ക് ചെയ്യുന്നതിനെ പറ്റിയിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
അതെ,
അപ്പോൾ അത്
കൂടുതലും കണ്ട് ഇപ്പോൾ ആ ഒരു പുന്തോന്ന് വന്നിട്ട് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് Land Rover Defender 110 3 litre petrol. അപ്പോൾ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ?
എനിക്ക്
കൂടുതലായിട്ട് റിവ്യൂ അങ്ങനെ ഒന്നും പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല.
ഇല്ല, ഞാൻ വണ്ടികളെ പറ്റി അങ്ങനെ സംസാരിക്കൽ വളരെ കുറവാണ്.
അതെ, ആ
അപ്പൊ എനിക്ക് ഇപ്പം ഇന്നിപ്പം ഇതിന്റെ ടോപ്പിക്കും ഇതായതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞ, എനിക്ക് എൻ്റെ കയ്യിലുള്ള വണ്ടികൾ ഇപ്പം അധികവും ഇപ്പം Q7 ആണെങ്കിലും കുറെ കൂടെ ഒക്കെ ഒരു സോഫ്റ്റ് സൈഡിലേക്കുള്ള കുറച്ച് സോഫിസ്റ്റിക്കേറ്റഡ് വണ്ടികളാണ്.
അതെ, സിനിമയും അതെ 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 അതെ
അപ്പോൾ എനിക്ക് ഒരു വർക്ക് ഹോഴ്സ് വേണം, ഒരു എവറി ഡേ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പോകുന്ന ലൊക്കേഷൻ ഇപ്പം ഏത് തരത്തിലുള്ള ടെറൈനിലാണെങ്കിലും കൊണ്ടുപോകാൻ പറ്റുന്നൊരു വണ്ടി, നമ്മൾ ലീസ്റ്റ് ബോതേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടി.
ഏ ലൊക്കേഷൻ ആണെങ്കിൽ അതെ അതെ
ഇപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് പോയപ്പോഴാണ് അപ്പോൾ എനി ഡേ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ലാൻഡ് ക്രൂയിസറാണ് നമ്മൾ പ്രിഫർ ചെയ്യുക.
അതെ അതെ
പക്ഷേ ലാൻഡ് ക്രൂയിസറിലേക്ക് വരുമ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഒരു ഇതിൽ എനിക്ക് അങ്ങനെ അഫോർഡബിൾ ആയിട്ടുള്ള വണ്ടിയല്ല.
LC 300-ലേക്ക് അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നോ?
300 ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ദുബായ് വെച്ച വണ്ടി ഓടിച്ചു നോക്കിയത്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
കാര്യം ആ വണ്ടിയുടെ ഒരു കേപ്പബിലിറ്റി, അതിൻ്റെ ഒരു പേർപ്പസും ഒക്കെ നമുക്ക് നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലുള്ളതാണ്.
ഇപ്പോൾ കേരളത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ആയിട്ടുണ്ട് ലിമിറ്റഡ് ഓഫ് നമ്പേഴ്സ്.
ലോഞ്ച് ആയിട്ടുണ്ട്, കുറേ വണ്ടികൾ ഇറങ്ങുകയും ചെയ്തു.
പക്ഷേ അതെ അതെ അതെ
അപ്പോൾ എനിക്ക് അങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ കുറച്ചും കൂടെ പിന്നെ എന്താ പറയുക, എനിക്ക് ഉപയോഗിക്കാനും അഫോർഡ് ചെയ്യാനും പറ്റിയൊരു വണ്ടിയായിട്ട് തോന്നിയത് ഡിഫൻഡർ ആയിരുന്നു.
ഡിഫൻഡറാണ്. എന്തുകൊണ്ടാണ് 3 ലിറ്റർ അധികം ആൾക്കാർ ചൂസ് ചെയ്തിട്ടില്ല? 3 litre petrol, 2 litre ഡീസലാണല്ലേ?
എൻ്റെ 3 ലിറ്റർ ഡീസലാണ്.
3 ലിറ്റർ ചൂസ് ചെയ്യാനുണ്ടായ ഒരു കാരണം
3 ലിറ്റർ ചൂസ് ചെയ്യാൻ ഒന്ന് 2 ലിറ്റർ ആ വണ്ടി അത്രയും വലിയ വണ്ടിയാണ്, അതിന് അത്രയും ഹെവിയാണ് ആ വണ്ടി.
പവർ.
അപ്പോൾ അതിന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പെർഫോമൻസിലേക്ക്, പ്രത്യേകിച്ച് ഹൈവേ ഡ്രൈവിലൊക്കെ നമുക്ക് അത്രയും പെർഫോമൻസ് വേണമെങ്കിൽ അതിനൊരു മിനിമം 3 ലിറ്റർ വേണം.
ഇതിൽ ഒരു ഫിലിമിൽ ചോദിക്കുന്നുണ്ട്, ട്രാഫിക്കിൽ ചോദിക്കുന്നുണ്ട് സ്പീഡ് പേടിയുണ്ടോന്ന്.
ആ, എനിക്ക് ഒരു പേടിയില്ല,
സ്പീഡ് അങ്ങനെ സ്പീഡിൽ പോകുന്ന ആളാണോ അല്ലെങ്കിൽ അങ്ങനത്തെ റോഡ് കാര്യങ്ങൾ ഒക്കെ?
സ്പീഡിൽ പോകാറുണ്ട്. പിന്നെ അല്ല, ഞാൻ ഒരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു വണ്ടി ആസ്വദിക്കണം എന്ന് തോന്നുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ സ്പീഡിൽ പോകും. അല്ലാണ്ട് ഭയങ്കര മോശം അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയുക, ഒരു ആവശ്യമില്ലാതെ സ്പീഡ് എടുക്കുന്ന ഒരാളല്ല ഞാൻ.
ഓക്കെ,
അപ്പം നമ്മളൊരു ഹൈവേ ഡ്രൈവ് ഒക്കെ പോവാണ്, ഇപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങി കോയമ്പത്തൂർ, സേലം, ബാംഗ്ലൂർ, അല്ലെങ്കിൽ മംഗലാപുരം ടു ഗോവ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഓക്കെ ഒരു സ്ട്രെച്ച് കിട്ടുവാണെങ്കിൽ ഞാൻ വണ്ടി ആസ്വദിക്കും.
നല്ല റോഡ്, ഫ്രീ ആയിട്ട് റോഡ്. ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ സ്പീഡിലൊന്നും പോകുന്ന ഒരാളല്ല ഞാൻ. കേരളത്തിൽ ഇപ്പം ഞാൻ ഇന്ന് കോയമ്പത്തൂരിൽ നിന്നാണ് വരുന്നത്. അവിടെ നിന്ന് ആ പാലക്കാട് ടു കൊച്ചി എന്ത് ബ്യൂട്ടിഫുൾ റോഡ്,
ഇപ്പോൾ കേരളത്തിൽ പൊതുവെ റോഡുകളൊക്കെ നന്നായി വന്നിട്ടുണ്ട്, പക്ഷേ സ്പീഡ് ലിമിറ്റും കാര്യങ്ങളൊക്കെ.
റോഡുകളെല്ലാം നന്നായിട്ടുണ്ട്. ആ സ്പീഡ് ലിമിറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അങ്ങനെ ഒരു അത്യാവശ്യം ഇല്ല, അല്ലെങ്കിൽ നമുക്കൊരു പേർപ്പസ് ഇല്ലെങ്കിൽ അങ്ങനെ സ്പീഡ് എടുക്കേണ്ട ആവശ്യമില്ല.
അതെ
പിന്നെ എൻ്റെ കൂടെ അധികം ട്രാവൽ ചെയ്യുമ്പോൾ ഫ്രണ്ട്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഫാമിലി ഉണ്ടാവും. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ സംസാരിച്ച് പോവുകയൊക്കെ ആണെങ്കിൽ സ്പീഡ് എടുക്കേണ്ട ആവശ്യമില്ല.
ഒരു അതെ അതെ അതെ. അപ്പോൾ ഈ
പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോഴാണ് ഞാൻ ഈ സ്പീഡ് അല്ലെങ്കിൽ ഒന്ന് ഓക്കെ ഇന്ന് അത് ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോവുക.
<laughs> അതായത് ഈ മ്യൂസിക്കിനനുസരിച്ചൊക്കെ വണ്ടിൻ്റെ ഗിയർ ഷിഫ്റ്റ് ഒക്കെ ചെയ്ത് പോകുന്ന.
ആ അതെ, ആ പിന്നെ നമ്മൾ അങ്ങനെ ആഗ്രഹിച്ചിരുന്നല്ലേ ഇതൊക്കെ ചെറുപ്പത്തിൽ ചെയ്യണമെന്നൊക്കെ.
അതെ അതെ. ഒരു കൂപ്പർ JCW ഉണ്ടല്ലേ, അത് ഞാനൊക്കെ ബാംഗ്ലൂർ പഠിക്കുന്ന കാലത്ത് തന്നെ അവിടെ നിന്ന് കുറച്ച് ആ ഒരു ഫ്ലാഗൊക്കെ ചെയ്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ അതെ അതെ, അത് ഷാഹിദാണ് ചെയ്തത്. ബാംഗ്ലൂർ മോട്ടോ മൈൻഡ് ഉണ്ട്.
ആ അതെ അതെ അതെ.
ഷാഹിദും ഒരുപാട് നാളായിട്ടുള്ള ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു കോമൺ ഇൻട്രസ്റ്റിൽ വരുന്നതുകൊണ്ട് നമ്മളെപ്പോഴും കാണുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ വണ്ടികളാണ്.
ഫ്രണ്ട്, അതെ അതെ
അപ്പം ഞാൻ കൂപ്പർ എടുത്ത സമയത്ത് ഒരു ഐഡന്റിറ്റി വേണമെന്നുണ്ടായിരുന്നു.
അതെ.
മിനി കൂപ്പർ ഉപയോഗിക്കുന്ന ആളുകൾ പറയും ഒരു കൂപ്പറിനെ പോലെ വേറൊരു കൂപ്പർ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു ഒരു കൾച്ചർ ഉണ്ട് അതിന്.
ആ ഓക്കെ, അതെ
അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു ആഗ്രഹം തോന്നി ചെയ്തതായിരുന്നു. സൈഡിൽ രണ്ട് യൂണിയൻ ജാക്ക് ഫുൾ സ്റ്റിക്കർ ചെയ്തു. അത് എനിക്ക് തോന്നുന്നത് ഷാഹിദ് ചെയ്ത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇന്ത്യയിൽ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് എനിക്ക് ആ വണ്ടി ചെയ്തു തന്നത്.
അതെ അതെ.
പക്ഷെ ആ വണ്ടി ഞാൻ അത് ചെയ്ത് കഴിഞ്ഞ് പിന്നെ പ്രശ്നമായത് ഞാൻ ആ വണ്ടിക്ക് ഭയങ്കര ഐഡന്റിറ്റി ആയിപ്പോയി.
ഐഡൻറ്റി ഭയങ്കരമായിട്ട് യൂണീക്കായി പോയി,
ആ എനിക്ക് ആ വണ്ടിയും കൊണ്ട് എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ഇപ്പൊ ഈ ലോങ് ട്രാവലൊക്കെ പോകുമ്പോൾ മൂത്രം ഒഴിക്കാൻ മുട്ടുമ്പോൾ വണ്ടി നിർത്താൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു.
ഈസിലി ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട് ആൾക്കാർ. ആ ഓക്കെ. അങ്ങനെ കൂടുതലായിട്ടും ഐഡന്റിഫൈ ചെയ്യുന്ന വേറൊരാളും കൂടി ഉണ്ട് മലയാള സിനിമയിൽ, അത് മമ്മൂക്കയാണ്.
പിന്നെ ഉറപ്പല്ലേ.
അപ്പോൾ കുറച്ച് ക്ലീശ ചോദ്യമാണെന്ന് പറയാം, ഇപ്പോൾ റോളക്സ് കുറച്ച് ഫേമസ് ആയിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ മമ്മൂക്ക ഒരു ഗിഫ്റ്റ് തരുന്നത് ഒരു കാറാണെങ്കിൽ ഏത് കാറായിരിക്കണം എന്ന്?
ഓ ഓ ഓ ഓ നമുക്ക് ഗിഫ്റ്റ് തരുവാണെങ്കിൽ ഏത് കാറാണെങ്കിലും എനിക്ക് ഓക്കെയാണ്.
എന്നാലും നമുക്ക് ഒരുപാട് കാർ കളക്ഷൻ ഇല്ലേ, ഏതൊരു കാറ് നമുക്ക് ഏത് വേണമെങ്കിലും എടുത്തോന്ന് പറഞ്ഞു.
അല്ല, എനിക്ക് ആ 369 മമ്മൂക്ക ഉപയോഗിക്കുന്ന ഏത് വണ്ടി കിട്ടിയാലും അത് ഇപ്പം ഞാൻ പറഞ്ഞ റോളക്സും കിട്ടിയ സമയത്ത് ഈ പണ്ട് നമ്മൾ കഥയിൽ പറയില്ലേ, രാജാവിൻ്റെ കയ്യിൽ നിന്ന് പട്ടും വളയും കിട്ടിയതാണെന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു അംഗീകാരമാണ് എനിക്ക് ആ കിട്ടിയത്.
അതെ അതെ അതെ
അപ്പോൾ അത് ഞാനത് ആ വാച്ച് ഇടാൻ പോലും എനിക്ക് പേടിയാണ്, ഞാനത് അങ്ങനെ എടുത്തു വെച്ചേക്കും. അപ്പോൾ എനിക്കത് ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് ഇഷ്ടപ്പെടുകയും ഒരു ഗുരുസ്ഥാനത്ത് കാണുന്ന ഒരാളുമാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിനെ പോലെ ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ലൈഫിൽ പരിചയപ്പെട്ടിട്ടില്ല. അപ്പം
ഞാൻ കൂടുതലും ഈ ഇൻ്റർവ്യൂസും അതുപോലെ തന്നെ മമ്മൂക്കയായിട്ടുള്ള ആസിഫ് ഖാൻ്റെ ഇൻട്രാക്ഷനൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു വാത്സല്യം ആസിഫോട് ഉണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട് സത്യമായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
മാഷാ അറിയില്ല എനിക്ക്. ഇപ്പം ഞാൻ എൻ്റെ സിനിമയിൽ വന്ന സമയം മുതൽ ഇപ്പം ഋതു ഡിസ്ട്രിബ്യൂഷൻ എടുത്തത് പ്ലേ ഹൗസ് ആയിരുന്നു.
ഓക്കെ.
മമ്മൂക്കയുടെ ഫസ്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ആയിരുന്നു.
അതെ
മമ്മൂക്ക ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത സിനിമയായിരുന്നു ജവാൻ ഓഫ് വെള്ളിമല. അതിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ ഈ എഗൈൻ ഋതുവിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്ത ആ സമയം മുതൽ ഞാൻ അദ്ദേഹത്തിനെ നേരിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും പോകാനും കാണാനും ഉള്ളൊരു ഫ്രീഡം അദ്ദേഹം തന്നിട്ടുണ്ട്.
അല്ല, മമ്മൂക്കയുടെ ഇൻ്റർവ്യൂ ആണെങ്കിലും നമ്മുടെ വീട്ടിലെ പയ്യനെ പോലെ ആ ഒരു രീതിയിലാണ് മമ്മൂക്കയും സംസാരിക്കുന്നത് കേൾക്കാറുള്ളത്. അപ്പോൾ അവിടെയും ഒരു കോമൺ ഫാക്ടർ ഉണ്ട്, കാർസ്.
ആ
അപ്പോൾ ഞാൻ ഒരു ചോദ്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, മലയാള സിനിമയിലല്ല, ഈ ഒരു ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കാർ എന്തോസിയാസ്റ്റുള്ള ആളെ ആരാണെന്ന് ചോദിച്ചാൽ?
മമ്മൂക്കയാണ്, ഡെഫിനറ്റ്ലി ആണ്. മമ്മൂക്കയും ദുൽഖറുമാണ്. കാര്യം മമ്മൂക്കടുത്ത് നമുക്ക് ചോദിക്കുമ്പോൾ അതൊരിക്കലും ഒരു ഷോ ഓഫിൻ്റെ ഭാഗമല്ല. മമ്മൂക്ക എടുക്കുന്ന ഓരോ വണ്ടിക്കും ഓരോ ഐഡൻറ്റിറ്റിയും ഒരു പേർപ്പസും ഉണ്ട്. ഇപ്പം ഈവൻ ഇപ്പം ലേറ്റസ്റ്റ് G63 വരെയുള്ള വണ്ടികളിൽ നമുക്കറിയാം അത് മമ്മൂക്കാക്ക് വേണ്ടി മമ്മൂക്ക ഉപയോഗിക്കേണ്ട വണ്ടിയാണത്.
ഓക്കെ, അതെ, അങ്ങനെ സ്പെക്ക് ചെയ്തിട്ടൊക്കെയാ.
എൻ്റെ ഏറ്റവും എന്താ പറയുക, ഞാൻ കണ്ടതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളിലൊന്നായിരുന്നു ആ G63-ൽ മമ്മൂക്ക വന്ന് ഇറങ്ങുന്ന ഒരു കാഴ്ച. അതൊരു രാജകീയമായ ഒരു വരവും ഒരു വണ്ടിയും.
ഈ ഒരു ഡിഫൻഡറിലേക്ക് വരുമ്പോൾ നമുക്ക് എൻ്റെ സജഷൻ ഉണ്ടായിരുന്നോ?
ഡിഫൻഡർ എടുക്കാൻ പോവാണ് എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ഈ ഇത് റൊഷാക്കിൻ്റെ ദുബായ് സ്കെഡ്യൂൾ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു ഞാനും ഒരു ഡിഫൻഡർ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഒറ്റ ചോദ്യം ചോദിച്ചു, 2 ലിറ്റർ ആണോ 3 ലിറ്റർ ആണോ എന്ന് ചോദിച്ചു.
ഓക്കെ.
അപ്പോൾ ഞാൻ 3 ലിറ്റർ ആണ്. ആ 3 ലിറ്റർ എടുക്കാവുള്ളൂ. അത് വണ്ടി ഉപയോഗിക്കുന്നവർക്ക് അല്ലെങ്കിൽ വണ്ടിയുടെ പേർപ്പസ്, ആ വണ്ടിയുടെ പേർപ്പസ് അറിഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 3 ലിറ്റർ എടുക്കണം എന്ന് എന്നോട് പറഞ്ഞു.
അതെ, നമുക്ക് ഇപ്പം കൂടുതലും സ്പോട്ട് ചെയ്യാറ് ആ ഒരു ടാസ്മാൻ ബ്ലൂ ഡിഫൻഡറിലാണ്.
ഡിഫൻഡറിലാണ്. പിന്നെ പക്ഷെ മമ്മൂക്കാടെ നമുക്ക് അദ്ദേഹത്തിനെ പറ്റി നമ്മൾ പറയുമ്പോൾ, അദ്ദേഹത്തിൻ്റെ കാറിനെ പറ്റി പറയുമ്പോൾ GTI ഓടിച്ചുകൊണ്ട് വരുന്ന മമ്മൂക്കാനെ നമുക്ക് കാണാൻ പറ്റും.
അതെ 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 അതെ.
നമ്മൾ ഇവിടെ വൈക്കവും കഴിഞ്ഞിട്ടൊരു കുറച്ചും കൂടെ പോയിട്ടൊരു സ്ഥലത്താണ് റൊഷാക്കിൻ്റെ ആ വീട് സെറ്റിട്ടിരുന്നത്.
ഓക്കെ.
അപ്പം ഞാൻ അവിടെ മമ്മൂക്കനെ കാണാൻ പോയൊരു ദിവസം ഞാൻ നിൽക്കുമ്പോൾ മമ്മൂക്ക GTI ഓടിച്ചു വരുവാണ്. കാര്യം എറണാകുളത്തു നിന്നൊരു 45 കിലോമീറ്റേഴ്സിൻ്റെ അടുത്ത് ട്രാവലുണ്ട്. ഇപ്പോൾ GTI നമുക്കറിയാം കുറച്ചും കൂടെ ഒരു ഹാർഡസ്റ്റ് ആയിട്ടുള്ള ഒരു സസ്പെൻഷനൊക്കെ ഉള്ള വണ്ടിയാണ്.
അതെ അതെ.
പക്ഷെ ആ വണ്ടി മമ്മൂക്ക ഓടിച്ചത് വരുന്നത് അദ്ദേഹം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. അതാ ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള എല്ലാ വണ്ടികൾക്കും അത് അവർ അത്രയും മനസ്സറിഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ യൂസ് പേർപ്പസ് മനസ്സിലാക്കി എടുക്കുന്ന വണ്ടികളാണ്.
ഈ മഹേഷും മാരുതിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു കഥ പറയുമ്പോൾ ഈ ഒരു സെയിൽസിൽ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഇൻസ്പയർ ചെയ്യാൻ പറ്റിയ സ്റ്റോറീസ് അങ്ങനെ എന്തെങ്കിലും ഈ ഒരു?
സെയിൽസിൽ ഇപ്പോൾ പറയാനാണെങ്കിൽ ഇപ്പോൾ ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻ്റർവ്യൂസിലും ഞാൻ പറഞ്ഞു. ഇപ്പം എൻ്റെ പുണ്ടോ എടുക്കുന്ന സമയത്ത് വണ്ടി ഡെലിവറി കൊണ്ടു തന്ന ഷർഫുമാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവനായിരിക്കും കുറച്ചും കൂടെ പറയാനുണ്ട്. പക്ഷെ നമുക്ക് സി, എന്താണെന്നറിയോ, നമ്മൾ ഇപ്പം ഞാൻ വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് ഇപ്പം പുണ്ടോ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസത്തോളം ഡിലേ വന്നു വണ്ടി ഡെലിവറി തരാൻ.
അതെ അതെ, അതാ ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടത്.
അപ്പം ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കുറച്ച് മോശമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഓക്കെ, നമ്മ അത്രയും വെയിറ്റിംഗ് ആയ വണ്ടിയാ.
അത് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന വണ്ടി എത്രയും വേഗം എൻ്റെ കിട്ടുക എന്നുള്ളതാണ്.
അതെ അതെ.
പക്ഷെ അവർക്കത് അറേഞ്ച് ചെയ്ത് വണ്ടി ട്രാൻസ്പോർട്ട് ചെയ്ത് ഇവിടെ എത്തിക്കുക എന്നുള്ളത് അവരുടെ ബുദ്ധിമുട്ടാണ്. അപ്പം അത് നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല.
ഇപ്പോൾ ഈ ഫിലിമിൽ വരികയാണെങ്കിൽ മമത എങ്ങനെയാണ് ഈ ഒരു ഫിലിമിൽ ഭാഗമാവുന്നത്?
മമത, ഞാനും മമതയായിട്ട് എൻ്റെ മൂന്നാമത്തെ സിനിമ കഥ തുടരുന്നു ചെയ്യുന്ന സമയം, ഋതു കഴിഞ്ഞിട്ട് അപൂർവരാഗം കഴിഞ്ഞ് സത്യേട്ടൻ്റെ കൂടെ കഥ തുടരുന്നു ചെയ്യുമ്പോഴാണ് ഞാൻ മമതേനെ ആദ്യമായിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതും ഒരുമിച്ച് അഭിനയിക്കുന്നതും.
തുടക്കം ഋതു. ഓക്കെ ഓക്കെ
അപ്പോൾ അന്ന് മുതൽ ഞങ്ങൾ തമ്മിലൊരു നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്.
ഓക്കെ.
പിന്നെ മമത ഒരു ഓട്ടോ എന്തൂസിയാസ്റ്റ് ആണ്.
അതെ അതെ. ഇപ്പം റീസെൻ്റ്ലി 911.
മമത അവിടെ 911 എടുത്തു.
അതെ.
US ഒരു C63 S ഉണ്ട് മമതയുടെ കയ്യിൽ.
ഓക്കെ. ആ ഓ
മമത നല്ല ഡ്രൈവറുമാണ്.
ഓക്കെ.
ഇപ്പൊ ഈവൻ 911 ആണെങ്കിൽ പോലും നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ്.
ഇപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ കൂടുതൽ ആൾക്കാരും ഇപ്പോൾ നല്ല കാർ എന്തൂസിയാസ്റ്റാണ്. ഇപ്പോൾ ചാക്കോച്ചനാണെങ്കിലും ഫഹദ് ആണെങ്കിലും എല്ലാവരും. അപ്പോൾ അവരൊക്കെ ആയിട്ടുള്ള ഇതിന്ന് കാറിൻ്റെ സംസാരം വരാറുണ്ടോ?
പിന്നെ ഉറപ്പായിട്ടും ഉണ്ട്. ഇപ്പൊ ഷാനുവിനെ പക്ഷെ അങ്ങനെ കാണലും സംസാരിക്കലും ഒന്നുമില്ല.
ആ അതെ അതെ. 911 ഓണറാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ലംബോർഗിനി. ആ അതെ.
ഉറുസ് എടുത്തു. എല്ലാം എനിക്ക് തോന്നുന്നു ആദ്യം മുതൽ ഷാനു ഒരു ഭയങ്കര പെട്രോൾ ഹെഡാണ്. അവൻ ഞാൻ പരിചയപ്പെടുന്ന സമയത്ത് മാരുതി SX4 ആയിരുന്നു.
ആ ഓക്കെ.
അത് അന്ന് എനിക്ക് തോന്നുന്നു പെട്രോൾ ഉണ്ടായിരുന്നു അവൻ്റെ കയ്യിൽ മാത്രമായിരുന്നു അത്.
അതെ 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 അതെ.
അത് കഴിഞ്ഞിട്ട് ML63 ഉണ്ടായിരുന്നു, E63 ഉണ്ടായിരുന്നു.
ഓ, ML63 ഒക്കെ. അത് ML63 പെട്ടെന്ന് ആരും അങ്ങനെ സ്പോട്ട് ചെയ്യാത്തൊരു വെഹിക്കിളാണ്.
അതെ അതെ.
ഒരു റയർ സ്പെക്ക് വണ്ടിയാണ്. കണ്ടാൽ അത് ഒരു മാന്യമായിട്ടുള്ള നീറ്റായിട്ടുള്ള വണ്ടിയാണെന്ന് തോന്നുന്നു. പക്ഷേ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു.
അത് കഴിഞ്ഞിട്ട് ഷാനുവിൽ ഒരു E63 ഉണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ അത് കൊടുത്തിട്ടാണ് എനിക്ക് തോന്നുന്നത് 911 എടുത്തതെന്ന് തോന്നുന്നു.
ഓക്കെ. അപ്പോൾ ഇനി സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാർ?
ഒരുപാട് വണ്ടികളുണ്ട്. ഞാൻ ഒരാഗ്രഹം ഉണ്ടെങ്കിൽ അതിലേക്ക് ഇപ്പം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് വലിയ ഒരു കമ്മിറ്റ്മെൻ്റ് അല്ലാതെ ആവശ്യമില്ലാത്ത സിനിമകൾ ചെയ്യേണ്ട ഒരവസ്ഥ വരാത്ത രീതിയിലുള്ള വണ്ടികൾ എടുക്കാൻ അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. അപ്പം എനിക്ക് അങ്ങനെയാണെങ്കിൽ ഒരു 911 ആണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ.
ഞാൻ ഒരു പെർഫോമൻസ് കാറിനുള്ളൊരു ആഗ്രഹം കുറേ നാളായിട്ട് മനസ്സിലുണ്ട്.
ഒരു ഓഫ് റോഡ്, ഇപ്പോൾ ഡിഫൻഡറിന് ഡെഫിനറ്റ്ലി ഓഫ് റോഡ് നല്ല ക്യാപ്പബിൾ ആയിട്ടുള്ള വെഹിക്കിളാണ്. അങ്ങനെ ഓഫ് റോഡ് പ്രിഫർ ചെയ്യുന്ന ഒരാളാണ്.
ഇല്ല, ഞാൻ അങ്ങനെ ഭയങ്കര ഈ പറഞ്ഞ പോലെ ഒരു ഓഫ് റോഡ് പരിപാടികളൊന്നും പ്ലാൻ ചെയ്ത് അറ്റൻഡ് ചെയ്യുന്ന അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. പിന്നെ ഈ പോകുന്ന പോക്കിൽ നമുക്കിപ്പം ഇപ്പം നമ്മൾ ചില ലൊക്കേഷനിൽ ഇപ്പം നമുക്ക് എക്സ്ക്ലൂസീവായിട്ട് താമസിക്കാൻ കിട്ടുന്ന ചില സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ മലയൊക്കെ കയറി പോകേണ്ടതുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ ഇവിടെ ജോസ്ഗിരി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, പയ്യന്നൂരിൽ നിന്നൊരു 50 കിലോമീറ്റർ കഴിഞ്ഞിട്ട്.
ഓഫ് റോഡിന് ഓക്കെ,
അപ്പോൾ അവിടെ അതൊക്കെ ഒരു ഓഫ് റോഡ് ഷൂട്ട് ലൊക്കേഷനൊക്കെ ഓഫ് റോഡായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വണ്ടി ഓടിച്ച് കയറ്റാനൊക്കെ.
ഇപ്പം ഡിഫൻഡറായിട്ട് തന്നെ ആണ് ഇപ്പോൾ.
കാസർഗോൾഡ് എന്ന് പറഞ്ഞൊരു സിനിമയാണ് ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മൃദുലി ഡയറക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇത്രയും ഹാർഡ്ലി 2 months ആയിട്ടുള്ളൂ അല്ലേ ഡിഫൻഡർ യൂസ് ചെയ്ത് തുടങ്ങി?
2 months ആയിട്ടില്ല,
ഓക്കെ. എത്ര കിലോമീറ്റർ ഓടിച്ചു?
ഇപ്പൊ 12,000 കിലോമീറ്റേഴ്സ് ആയി
12,000 2 months അപ്പോൾ സെൽഫ് ഡ്രൈവ് തന്നെയാണ് കൂടുതലും ആണല്ലേ?
കൂടുതലും.
അപ്പോൾ ലോങ് ഡ്രൈവിൻ്റെ
കാര്യം എൻ്റെ പേർപ്പസ് ഇതായിരുന്നു. കാര്യം എനിക്ക് ലൊക്കേഷൻസിലേക്ക് ഇപ്പോൾ നമ്മൾ പല സിനിമകളും കൊച്ചി വിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ചില ദിവസം നേരത്തെ ഷൂട്ട് തീരുവാണെങ്കിൽ പെട്ടെന്ന് വീട്ടിൽ വരണം.
ഓക്കെ. ആ വീട് പ്രിഫർ ചെയ്യുന്ന ഒരാളാണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അടുത്ത ലൊക്കേഷൻ എവിടെയാണോ ഉള്ളത് പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് മോർണിംഗ് വരുന്ന.
അപ്പം അങ്ങനെ ഉള്ള ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് നൈറ്റ് ഡ്രൈവ് ഒക്കെ ഒരുപാട് ചെയ്യേണ്ടി വരും. അപ്പോൾ കുറേ കൂടെ ഒരു സേഫ്റ്റി ഫീച്ചേഴ്സും കുറച്ച് കംഫർട്ടും ഒക്കെ നോക്കണ്ടാവും.
ഓക്കെ
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ലൊക്കേഷൻ, സാധാരണ ലൊക്കേഷനിൽ പോകുമ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ്റെ ഒരു ഇന്നോവയാണ് എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ സ്വന്തം വണ്ടി ഉപയോഗിക്കൽ വളരെ കുറവായിരുന്നു ലൊക്കേഷൻ പോക്ക്. കാര്യം എനിക്ക് അതിന് പറ്റിയ ഒരു വണ്ടി സൂക്ഷിക്കാൻ പറ്റിയ ഒരാൾ ഡ്രൈവറായിട്ട് വേണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എനിക്ക് തോന്നുന്നത് ഞാനൊരു 4 വർഷത്തോളം സമയമെടുത്ത്.
ഓക്കെ,
അങ്ങനെ ഒരാളെ കിട്ടിയപ്പോഴാണ് ഞാൻ ശരി എന്നാൽ ഇനി ലൊക്കേഷനിലേക്ക് ഒരു വണ്ടി വേണം എന്നുള്ളൊരു തീരുമാനം എടുത്ത് ഒരു വർക്ക് ഹോഴ്സ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഡിഫൻഡറിലേക്ക് എത്തിയത്.
കണ്ടു കിട്ടാ. ഇപ്പോൾ ഇത്രയും വെഹിക്കിൾ യൂസ് ചെയ്തതിൽ ഏറ്റവും ഒരു ഈ മഹേഷിന് മാരുതി അത്രയും പേഴ്സണൽ ആയതുപോലെ ഏതെങ്കിലും ഒരു വെഹിക്കിൾ,
എനിക്ക് എല്ലാ വണ്ടിയും അതെ, ഇപ്പോൾ എല്ലാ വണ്ടിയും ഞാൻ അങ്ങനെ ആസ്വദിച്ച് ഉപയോഗിക്കുന്ന ഒരാളാണ്.
എല്ലാ വണ്ടികളും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊന്നും അങ്ങനെ തള്ളി പറയാൻ പറ്റില്ല.
തള്ളി പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് വണ്ടികളെക്കാൾ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഡ്രൈവിംഗ് ആണ്. ഇപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും എനിക്ക് ഓടിക്കാനാണ് എനിക്കിഷ്ടം.
ഓക്കെ
ഇപ്പം ഈ വണ്ടി എൻ്റെ കയ്യിലുള്ള സമയത്ത് മുഴുവൻ ഞാനാണ് ഈ വണ്ടി ഓടിക്കുക. ഇപ്പം ഞാനിപ്പം എന്നെ ഇപ്പം നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ എന്നെ ഒരു സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് ആദ്യം ചോദിക്കാൻ ഞാൻ ഡ്രൈവ് ചെയ്യട്ടെ എന്ന്.
ഓക്കെ. അത് നമ്മൾ ഓൺ റോഡിൽ വന്നപ്പോഴും ഞാൻ കണ്ടു ആ പോഷ ഓടിച്ച്.
അതെ, ഞാൻ അന്ന് മെക്കാൻ എടുത്ത് ഓടിച്ചത്.
അതെ അതെ
അപ്പം എനിക്ക് വണ്ടികൾ ഓടിക്കുക, വണ്ടികൾ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അത് പിന്നെ വേറൊരാളുടെ വണ്ടി നമ്മൾ ഓടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റില്ല, നമുക്ക് എപ്പോഴും ഒരു കെയറിങ് എക്സ്ട്രാ കൊടുക്കേണ്ടി വരും.
അതെ അതെ.
പക്ഷെ എന്നാലും എനിക്ക് ഇഷ്ടമാണ്, എല്ലാ വണ്ടിയും ഞാൻ മേടിച്ച് ഓടിക്കും.
അപ്പോൾ ഇത്രയും റിലേറ്റ് ചെയ്യുന്ന ഈ ഒരു ഫിലിമിൽ ഇത്രയും ഒരു പാർട്ടായിട്ടുള്ള ഈ ഒരു വെഹിക്കിൾ രാജേട്ടൻ ആസിഫ്ക്ക് ഗിഫ്റ്റായി തരികയാണെങ്കിൽ വേണ്ടെന്ന് പറയുമോ?
ഒരിക്കലും പറയില്ല. രാജേട്ടൻ ഇവിടെ നിന്ന് കേൾക്കുന്നുണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്.
നേരത്തെ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുമ്പ് ഒരുപാട് ഫിലിമിൽ രാജേട്ടൻ പ്രൊഡക്ഷൻ ചെയ്ത് ഒരുപാട് ഫിലിമിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ ഈ ഒരു വണ്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വെൽ മെയിൻറ്റെയിൻ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരാളെ കയ്യിലായിരിക്കണം എന്ന്.
ഉറപ്പായിട്ടും ഇത് ഈ വണ്ടി എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഏത് രാത്രി വന്ന് നോക്കിയാലും ഈ വണ്ടി ഈ കണ്ടീഷനിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
അപ്പോൾ ഞങ്ങളോട് റെക്കമെൻഡേഷനാണ് ആസിഫ്ക്ക് കൊടുക്കണം എന്നുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളൊരു വെഹിക്കിളാണ്. ഞങ്ങൾ അത്രയും ഇൻഡെപ്ത് ആയിട്ട് ഇപ്പോൾ ഞാനാണെങ്കിലും ഷോറൂമിലൂടെയൊക്കെ ഞങ്ങൾ ജസ്റ്റ് വാക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ജസ്റ്റ് പൊടി ഉണ്ടെങ്കിൽ തുടച്ചിട്ട് കർട്ടനിട്ടൊക്കെ മൂടി വെക്കും. ആൾക്കാർ എപ്പോഴും വിസിറ്റ് ഉണ്ടാകാറല്ലോ ഓൺ റോഡിൽ. അപ്പം ആ വണ്ടിയാണോ ഇത്, ആ വണ്ടിയാണോ ഇത് ഞാൻ ചോദിക്കും. അപ്പോൾ ഞങ്ങളും അത്രയും നീറ്റായിട്ട് ക്ലീൻ ചെയ്തു. അപ്പോൾ ആസിഫിന്റെ കയ്യിൽ തന്നെ ഈ ഒരു വണ്ടി എത്തട്ടെ, ഭാവിയിൽ നമുക്ക് ആസിഫിന്റെ കയ്യിൽ തന്നെ ഈ ഒരു വണ്ടി കാണണം.
ഇൻഷാല്ലാ. Thank you.
അപ്പോൾ
ഈ പടം വലിയൊരു സക്സസ് ആവട്ടെ. സക്സസ് ആകുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ വണ്ടി രാജേട്ടൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്യാൻ തോന്നട്ടെ.